ഒടുവിൽ മോദി മണിപ്പൂർ വിഷയത്തിൽ മൗനം വെടിഞ്ഞു. പേരിന് വേണ്ടിയെങ്കിലും മറുപടി പ്രസംഗത്തിൽ മണിപ്പൂരിനെ കുറിച്ച് മിണ്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി കാര്യങ്ങൾ പലതും മാറ്റുകയാണ്.
मणिपुर में बाढ़ का भी संकट चल रहा है और केंद्र सरकार राज्य सरकार के साथ मिलकर के पूरा सहयोग कर रही है। आज ही एनडीआरएफ की दो टीमें वहां पहुंची है, यानी कि प्राकृतिक मुसीबत में भी केंद्र और राज्य मिलकर के मणिपुर की चिंता कर रहे हैं।
മോദിയെ കൊണ്ട് പ്രതികരിപ്പിച്ചത് പ്രതിപക്ഷമാണ്. പ്രധാനമന്ത്രി സംസാരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പ്രതിപക്ഷ നിരയിൽ ഒരാൾ അത്യുച്ചത്തിൽ പ്രഖ്യാപിച്ചു, മണിപ്പൂരിനെ കുറിച്ച് മോദി മിണ്ടുന്നത് വരെ ഞാൻ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ആ നാടിന്റെ ഉള്ളും മിടിപ്പും വ്യക്തമായി അറിയുന്ന രക്തരൂക്ഷിതമായ മണിപ്പൂരിന്റെ മണ്ണിൽ നിന്നുള്ള ലോക്സഭാംഗം angomcha bimol akoijam. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് തുടങ്ങിയ ആഭ്യന്തര സംഘർഷമാണ് മണിപ്പൂരിലേത്. കൃത്യം ഒരു വർഷവും രണ്ട് മാസവും പിന്നിട്ടിട്ടും മിണ്ടാതെ ഉരിയാടാതെ ഇരുന്നു നമ്മുടെ പ്രധാനമന്ത്രി. ഒടുവിൽ അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിച്ചതിൽ അങ്കോംച ബിമോൽ അക്കോയിജത്തിന്റെ ലോക്സഭയിലെ ഈ കന്നി പ്രസംഗത്തിനും വലിയ പങ്കുണ്ട്.
And think about the sixty thousand people who are languishing in relief camps.
No, we are sitting up to eleven fifty-eight. No, we heard.
And those mothers, those widows, think of them.
മണിപ്പൂരിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ബിമോൽ അക്കോയിജത്തിന്റെ രാഷ്ട്രീയ പ്രവേശം. സംഘർഷം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥതയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. പൊതുപ്രശ്നങ്ങളിൽ ഇടപെടുകയും ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ ഭാഗമാകുകയും ചെയ്തു. ബിമോൽ അക്കോയിജമിന് അങ്ങനെ ജനപ്രീതി കൈവന്നു. രാഷ്ട്രീയ പ്രവേശം എന്ന തീരുമാനം എങ്ങനെ എടുത്തുവെന്ന ചോദ്യത്തിന് the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ bimol akoijam ഇങ്ങനെ മറുപടി നൽകി. ഞാൻ അക്കാദമിക് എന്ന പ്രത്യേക ഗോത്രത്തിൽ നിന്നാണ് വരുന്നത്. എനിക്ക് എന്റേതായ ഹീറോകളുണ്ട്. ഗ്ലോറിയ സ്റ്റൈനും Michel Foucault, Noam Chomsky, Jean Paul Sartre, അങ്ങനെ ഒട്ടേറെ പേർ. എന്റെ ഹീറോകളെല്ലാം രാഷ്ട്രീയത്തിൽ ഇടപെട്ടിരുന്നു. ഇവിടെ മണിപ്പൂരിൽ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ കടന്നുകയറ്റത്തിനെതിരായ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായും അഫ്സ്പയ്ക്കെതിരെയും ഞാൻ അങ്ങാടികളിൽ ലഘുലേഖകൾ വിതരണം ചെയ്തിരുന്നു. എന്തിനെന്റെ വിളിപ്പേര് പോലും അഫ്സ്പ മാൻ എന്നാണ്. മണിപ്പൂരിൽ നിന്നുള്ള ചുരുക്കം അക്കാദമിക് വിദഗ്ധരിൽ ഒരാളാണ് അൻപത്തിയേഴ് വയസ്സുകാരനായ bimol akoijam. മനഃശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം, ഇതേ വിഷയത്തിൽ P H D, J N യുവിൽ school of social science വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസറുമായിരുന്നു. ആഭ്യന്തര സംഘർഷം രൂപപ്പെട്ടതിന് പിന്നാലെ ടെലിവിഷൻ ചാനലുകളിൽ നിരന്തര സാന്നിധ്യമായി അദ്ദേഹം. തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ബിമോലിൽ മണിപ്പൂർ ജനത പ്രതീക്ഷയർപ്പിച്ചു. അങ്ങനെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിലേക്കുള്ള ബിമോൽ അക്കോയിജമിന്റെ കടന്നുവരവ്.
സംഘർഷം മുൻനിർത്തി രണ്ട് ഘട്ടങ്ങളിലായാണ് മണിപ്പൂരിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്തിയാറ് തീയതികളിൽ. വ്യക്തി കേന്ദ്രീകൃതമായ പ്രകടന പത്രികയായിരുന്നു ബിമോൽ പുറത്തിറക്കിയത്. പുതിയ മണിപ്പൂരിനായി പുതിയ രാഷ്ട്രീയ സംസ്കാരം വളർത്തിയെടുക്കുക അടക്കം പതിമൂന്ന് വാഗ്ദാനങ്ങളായിരുന്നു ഇന്നർ മണിപ്പൂരിലെ ജനങ്ങൾക്ക് അദ്ദേഹം നൽകിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും അദ്ദേഹത്തിന് ജീവന് ഭീഷണി ഉയർന്നു. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തനോജം ബസന്തകുമാർ സിംഗിനെതിരെ ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബിമോൽ അക്കോയ്ജമിന് റെക്കോർഡ് വിജയം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന ഫലം ആവർത്തിക്കാമെന്ന ആത്മവിശ്വാസം കോൺഗ്രസിന് കൈവന്നു. ലോക്സഭയിലെ തന്റെ ആവേശഭരിതമായ കന്നിപ്രസംഗത്തിൽ angomcha bimol akoijam പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ഒരു വർഷമായി അറുപതിനായിരത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ദുരിതം പേറി കഴിയുകയാണ്. എനിക്ക് വിവരിക്കാനാവുന്നതിനേക്കാൾ ഹീനമായ നിലയിലാണ് അവിടെ ജനങ്ങൾ കഴിയുന്നത്. അറുപതിനായിരം പേർക്ക് സ്വന്തം വീട് നഷ്ടപ്പെട്ടു. അതൊരു തമാശയല്ല, യുദ്ധസമാനമാണ് മണിപ്പൂരിലെ സാഹചര്യം. ഇരുന്നൂറിലധികം പേർക്ക് ജീവൻ നഷ്ടമായി. ആയുധമേന്തി ഷെൽട്ടറുകൾക്ക് ചുറ്റും റോന്തു ചുറ്റുന്ന പട്ടാളം. ഒരു വർഷമായി ഈ ദുരന്ത കാഴ്ചകളുടെ മൂകസാക്ഷിയാണ് ഇന്ത്യൻ ഭരണകൂടം.
The hurt, the anger has thrown a nobody like me to be part of this temple of democracy.
മണിപ്പൂരിലെ പ്രശ്നങ്ങളോടുള്ള സർക്കാരിന്റെ നിസ്സംഗതയും അതിനോടുള്ള രോഷവും വേദനയുമാണ് എന്നെ പോലുള്ള ഒരാളെ ഈ ജനാധിപത്യ ക്ഷേത്രത്തിന്റെ ഭാഗമാക്കാൻ പ്രേരിപ്പിച്ചത്.
Became the B J P cabinet minister, think about the pain. If you hear an anxiety and anguish and pain in my voice, please go back and see those things. sixty thousand people languishing in the relief camp. Don't talk about partition remembrance till you bring that. I would keep quiet the moment the Prime Minister opened his mouth and the Nationalist Party says that Right. Manipur is part of India. And we
രാജ്യത്തെ ഏറ്റവും സൈനികവത്കരിക്കപ്പെട്ട ഇടമാണ് മണിപ്പൂർ. എന്നിട്ടും അറുപതിനായിരം പേർക്ക് വീട് നഷ്ടമായി, ഗ്രാമങ്ങൾ തകർക്കപ്പെട്ടു. എന്നിട്ടും ഒരു വാക്കുപോലും, കേവലം ഒരു വാക്കുപോലും ഉച്ചരിക്കാത്ത പ്രധാനമന്ത്രി.
keep quiet the moment the Prime Minister opened his mouth and the Nationalist Party says that Manipur is part of India and we care for the people of that state.
Manipur ഇന്ത്യയുടെ ഭാഗമാണെന്നും ആ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ നിലകൊള്ളുമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞാൽ മാത്രമേ ഞാൻ നിശബ്ദനാവൂ.
Only then I will accept nationalism in our face.
അല്ലാത്ത പക്ഷം ഞാൻ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതെ, കരുത്തുറ്റ പ്രതിപക്ഷത്തിന്റെ കരുത്തുറ്റ പോരാളിയായിരിക്കും angomcha bimol akoijam. ലോക്സഭയിൽ തീപ്പൊരിയൊന്നുമല്ല, തീയായി തന്നെ ആളിക്കത്തും ഈ J N U professor turned politician.